Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഇപ്പം നമുക്ക് പ്രായമായാലും പ്രായമാകുന്നതിന് മുമ്പ് തന്നെയാണെങ്കിൽ തന്നെ നമ്മുടെ മുടികളെല്ലാം നരച്ച് വരാറുണ്ട് അല്ലേ? മുടി നരയ്ക്കുക മാത്രമല്ല, മുടി പൊഴിച്ചിൽ, അതുപോലെ മുടിക്കായ, താരൻ ഇതെല്ലാം ഉണ്ടാകാറുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഡൈ ചെയ്യാതെ തന്നെ കെമിക്കലൊന്നുമില്ലാത്ത നല്ല അടിപൊളി ഒരു hairday വീട്ടിൽ തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. നമുക്ക് മാസത്തിൽ ഒറ്റ തവണ പുരട്ടിയാൽ മാത്രം മതി. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു പൊടിയാണ്. 5 പൈസ ചെലവില്ലാതെ വെളിയിൽ നിന്ന് പോലും മേടിക്കേണ്ട നമുക്ക് സാധനം നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ ഉള്ളതാണ് ഈ ഒരു സാധനം. ഇതെന്താണെന്ന് ചോദിച്ചാൽ karikkatta. നമ്മൾ വിറകൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിക്കുമ്പോൾ അതിൻ്റെ karikkatta കിട്ടൂലേ, ആ കരിക്കട്ടയാണിത്. ഇത് ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക, എന്നിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. അതിനായിട്ട് നമുക്കിവിടെ വേണ്ട ഇരുമ്പ് ചട്ടിയാണ് വേണ്ടത്. ഇങ്ങനത്തെ ഡൈ ഒക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് ആ ഇരുമ്പ് ചട്ടിയിലേക്ക് എനിക്ക് കുറച്ച് മുടിയേ നരച്ചിട്ടുള്ളൂ, അതുകൊണ്ട് 2 ടീസ്പൂണോളം കരിക്കട്ടയുടെ പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. എൻ്റെ ഒത്തിരി തരുതരുന്നുണ്ടെങ്കിൽ തലയോട്ടിയിലെല്ലാം നമ്മൾ ഒട്ടിപ്പിടിക്കുന്നത് കാരണം നമ്മൾക്ക് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളോട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരിച്ചെടുത്ത ഇതിനകത്തോട്ട് ഞാൻ 1 ടീസ്പൂണോളം ഹെന്ന പൗഡറുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ കരിക്കട്ടയുടെ പൊടിയും അതുപോലെ 1 ടീസ്പൂണോളം ഹെന്ന പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. ആ ഒരളവിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് മുടി നരച്ചവരാണെങ്കിൽ ഇതിൽ കൂടുതലായിട്ട് ഇരട്ടിപ്പിച്ചെടുക്കുക കേട്ടോ. ഇൻഗ്രീഡിയൻസ് കൂട്ടി കൂട്ടി എടുക്കുക. അപ്പം ഞാനിപ്പോൾ എനിക്ക് അളവിനനുസരിച്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അനി അതിലേക്ക് നമുക്ക് ഒരു karpooram കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. ഈ karpooram പൊടിച്ചിട്ടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുടിയിൽ ചൊറിച്ചിൽ, താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുമല്ലേ, മുടിക്കായ ഇതെല്ലാം ഉണ്ടാകും. അതപ്പോൾ അതൊക്കെ പോകാൻ ചെറിയ ചെറിയ പിന്നെ മുറിവുകൾ അങ്ങനെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വളരെ നല്ലതാണ് karpooram. അപ്പോൾ ഈ karpooram കൂടെ പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് പച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നമുക്ക് തേയില വെള്ളം വേണ്ട, കോഫി വെള്ളം വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് സാധാ പച്ചവെള്ളം മാത്രം മതി കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തേയില വെള്ളം ഇവിടെ ചേർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇതിന് തേയില വെള്ളം ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ ഈ പച്ചവെള്ളത്തിൽ തന്നെയാണ് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അതേ ഞാൻ നല്ലപോലെ ഒന്ന് ഇതുപോലെ നല്ല രീതിയിലൊന്ന് ആ വെള്ളം ഒഴിച്ച് നല്ല കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് എടുത്തിട്ടുണ്ട്. കട്ടയെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു മിക്സ് ഒന്ന് കട്ടയൊന്നും കൂടാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം.
ഇത് അടുപ്പിൽ വെക്കുന്നതിന് മുമ്പ് നമുക്ക് 2 ഗ്രാമ്പുവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇത് മുടി വളരാൻ വളരെ നല്ലതാണ്. ഗ്രാമ്പു എന്ന ഏറ്റവും നല്ലതാണ് നമ്മുടെ മുടിക്കും നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ് ഗ്രാമ്പു. ഇനി ആ മിക്സ് നമുക്ക് ആ ചട്ടിയിൽ തന്നെ ഒന്ന് ഗ്യാസ് അടുപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കുറുക്കി ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ കറുത്ത് വരുന്നിടം വരെ ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇത് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ തലയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എത്ര പ്രായം മുടി നരയ്ക്കുന്നവർ ഒരുപാട് പേര് കാണും. മുടി നരയ ഒരു പ്രശ്നമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, മുടി നരയ്ക്കുന്ന ഇഷ്ടമല്ല എന്നുള്ളവരുണ്ടെങ്കിൽ ഇത് ഡൈ ഒന്ന് ചെയ്ത് നോക്കണേ. ചിലർക്ക് പ്രായമാകുമ്പോഴായിരിക്കും മുടി നരയ്ക്കുന്നത്, ചിലർക്ക് പാരമ്പര്യമായിട്ട് മുടി നരയ്ക്കുന്നുണ്ട്, ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നവരുമുണ്ട്. നമുക്കൊരു പരമാവധി വരെ അന്നപ്പോൾ നല്ലപോലെ മുടി കറുപ്പിക്കാനും പറ്റും കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ ആ hennapowder തലയിൽ തേക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് മുടി ഒരു ചുമന്ന കളറാകത്തില്ലേന്ന്. ഇത് ചുമന്ന കളറായാലും ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ഡാർക്ക് കളറിലേക്ക്, ബ്ലാക്ക് ഡാർക്ക് കളറിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു മാസത്തിൽ ഒറ്റ തവണ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് ഇരിക്കും തോറും മുടിയിലിരിക്കും തോറും അത് ബ്ലാക്ക് കളറിലേക്ക് വരുന്നതാണ്. എൻ്റെ ഒരു ഒറ്റ യൂസിൽ തന്നെ പെട്ടെന്ന് തന്നെ ബ്ലാക്ക് കളർ വരുമെന്ന് വിചാരിക്കരുത്. കാര്യം നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന hairday തേച്ച് ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മുടി നല്ല കറുത്ത് കിട്ടുമല്ലോ. അതുപോലെ ഒന്നും ഇത് കറക്കത്തില്ല. ഇത് നാച്ചുറലാണ്. നമ്മുടെ മുടിക്കോ തലയ്ക്കോ ഒരു യാതൊരു പ്രശ്നമൊന്നും ഉണ്ടാകാത്ത, നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നം ഉണ്ടാകാത്ത അടിപൊളി ഒരു hairday ആണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ഇച്ചിരി ചെറിയ രീതിയിൽ തന്നെ മുടി നരയ്ക്കുമ്പോൾ എല്ലാവരും hairday മേടിച്ച് പുരട്ടാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട, മുടി ഫുള്ള് നരച്ച് പോവും. വീട്ടിലിങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടി അങ്ങനെ പെട്ടെന്ന് നരയ്ക്കത്തേ ഇല്ല. നരച്ച മുടി കറുത്ത് വരാനും സഹായിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മുടി കുറച്ചേ ഞാൻ ഇവിടെ നരച്ചിട്ടുള്ളൂ. പക്ഷെ നരച്ച് നല്ലപോലെ നരച്ചാൽ പോലും ഞാൻ വെളിയിൽ നിന്നുള്ള hairday ഒന്നും മേടിച്ച് യൂസ് ചെയ്യത്തില്ല. ഞാൻ ഇത് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വീട്ടിൽ തന്നെ ചെയ്യുന്ന നാച്ചുറലായിട്ടുള്ളത് മാത്രമേ എൻ്റെ മുടിയിലേക്ക് അപ്ലൈ ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ഇച്ചിരി ഒന്ന് ഇതിനായിട്ട് നിൽക്കുവാണെങ്കിൽ നമ്മുടെ മുടി എത്ര നരച്ച മുടിയും പെട്ടെന്ന് തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇതേ രീതിയിലൊന്ന് കട്ടിക്ക് കുറുക്കിയെടുക്കാം. കാര്യം നമുക്ക് മുടി തേക്കുന്ന ഒരു പരുവം ഉണ്ടല്ലോ, ഒരു ഒത്തിരി കട്ടയായി പോകരുത്, ഒത്തിരി ലൂസായിട്ടിരിക്കാത്ത രീതിയിൽ വേണം നിങ്ങൾ ഒന്ന് എടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒന്ന് തണുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം തലയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെ മുടി തന്നെയാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് നിങ്ങൾക്ക് തണുത്ത് കഴിയുമ്പോൾ തന്നെ തലയിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇത് കുറച്ച് നേരം വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ കറുത്ത് കിട്ടും കേട്ടോ. ഈ ഒരു മിക്സ് നല്ലപോലെ ഒന്ന് കറുത്ത് കിട്ടും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രാത്രി ഫുൾ ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ പുരട്ടുവാണെങ്കിൽ നല്ല കറുത്ത ഒരു ഡൈ ആയിട്ട് നമുക്കത് കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമുക്കതൊന്ന് തലയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ തേച്ച് കൊടുക്കുമ്പോൾ മുടിയിൽ ഒരു തുള്ളി എണ്ണമയം പോലും കാണാൻ പാടില്ല. അഥവാ എണ്ണമയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ എണ്ണമയം എല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം മുടി ഉണക്കിയതിന് ശേഷം വേണം ഇത് തലയിലേക്ക് തേച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇന്നെടുത്ത് തലയിൽ നിന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ കയ്യിലൊന്ന് തൂത്ത് കൊടുത്തപ്പോൾ തന്നെ ഈ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് അത് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഞാൻ എൻ്റെ മുടിയിലെല്ലാം ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേ രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കാം. മുടി എവിടെയൊക്കെയാണ് മുടി നരച്ചിരിക്കുന്നത് അവിടെ എല്ലാം ഒന്ന് തേച്ച് കൊടുക്കാം. ഒരുപാട് മുടിയൊന്നും നരയ്ക്കാത്തത് കൊണ്ടാണ് ഞാൻ ഫുള്ള് തേക്കുന്നൊന്നുമില്ല. ഫ്രണ്ടിൽ കുറച്ച് ഭാഗം മാത്രം ചെറിയ ചെറിയ നരകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തേക്കുവാണെങ്കിൽ ആ ചെറിയ നര പോലും പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്നൊന്നും നമ്മുടെ മുടി നരയ്ക്കത്തില്ല. 70 വയസ്സായാലും മുടി നരയ്ക്കത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.